ഹലോ, നമ്മൾക്കിന്നൊരു സിമ്പിൾ സ്വീറ്റ് റെസിപ്പി തയ്യാറാക്കി നോക്കിയാലോ? വളരെ പെട്ടെന്ന് വെറും പത്ത് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് തയ്യാറാക്കി കൊടുക്കാം. ഇവിടെ ഞാനൊരു നോൺ സ്റ്റിക്ക് പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. കടലപ്പരിപ്പിന് പകരം നിങ്ങൾക്ക് ചെറുപയറ് പരിപ്പും ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇതൊന്ന് നന്നായി നല്ല ബ്രൗൺ കളറാകുന്നത് വരെ വറുത്തെടുക്കാം. അതിനുശേഷം നമുക്കിത് നല്ല പൗഡറാക്കി മാറ്റാം. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് വെല്ലം പൊടിച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. അളവെല്ലാം കൃത്യമായി എടുക്കുകയാണെങ്കിൽ നല്ല ഒരു സ്വീറ്റ് തയ്യാറാക്കിയെടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് ഏലക്കായ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി മിക്സിയുടെ അടപ്പ് വെച്ച് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. നോൺ സ്റ്റിക്ക് പാത്രം വീണ്ടും അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയാണ് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കേണ്ടത്. ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ഇങ്ങനെ കൈയെടുക്കാതെ നമുക്ക് ഇളക്കി കൊടുക്കാം. നോൺ സ്റ്റിക്ക് പാത്രമായതുകൊണ്ട് അടിയിൽ ഒട്ടിപ്പിടിക്കാനൊന്നും ചാൻസ് ഇല്ല. എന്നാലും വീണ്ടും ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തേങ്ങാ കൊത്തും അതുപോലെ തന്നെ കുറച്ച് കാഷ്യൂ നട്ടും ഞാൻ നെയ്യിൽ വറുത്ത് എടുക്കുന്നുണ്ട്. അതുകൂടി നമുക്ക് ഈ സ്വീറ്റിലേക്ക് ചേർത്ത് കൊടുക്കണം. അതുകൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ മിക്സ് എണ്ണയിൽ നിന്നും വിട്ടുവരുന്ന രീതിയിലായിരിക്കണം നമുക്ക് തയ്യാറാക്കിയെടുക്കേണ്ടത്. ഇത് നിങ്ങൾക്ക് ഏകദേശം ഒരാഴ്ച വരെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കഴിക്കാൻ പറ്റുന്നതാണ്. പഞ്ചസാരയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഈവൻ ഡയബറ്റിക് പേഷ്യൻസിന് കൂടി കഴിക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റ് റെസിപ്പിയാണിത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഇഷ്ടാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. Thank you for watching.